ഹായ് ഫ്രണ്ട്സ്, Amazon ഇൽ നിന്ന് നമ്മൾ ഒരു സേഫ്റ്റി ഷൂ ഓർഡർ ചെയ്ത് നമുക്ക് ഒരെണ്ണം ഡെലിവറി ആയതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതേ സെയിം സാധനം തന്നെ നമുക്ക് രണ്ടാമത് വീണ്ടും നമ്മൾ ഓർഡർ ചെയ്തു. അത് ജൂലൈ മാസം രണ്ടാം തീയതിയാണ്, അതായത് ഇന്നാണ് എനിക്ക് ഡെലിവറി ആയത്. അത് ഞാനിപ്പോൾ പൊട്ടിച്ചു നോക്കാൻ പോവാണ്. ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, സെയിം പ്രോഡക്റ്റ് ആണോ അതോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അത് ഒരു പീസാണോ രണ്ട് പീസാണോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കണ്ടിട്ട് രണ്ട് പീസ് തന്നെയാണ്. നമ്മളത് കൈവച്ച് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. രണ്ട് പീസായിട്ട് അറിയാൻ സാധിച്ചത് ശരിയാണ്. ഇനി പ്രോഡക്റ്റ് സെയിം ആണോന്ന് നമുക്ക് തിരിച്ചറിയണം. സെയിം പീസ് തന്നെയാണ് കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല, കഴിഞ്ഞ തവണ ഒരെണ്ണമാണ് നമുക്ക് ഡെലിവറി ആയത്. പിന്നെ വേറൊരു വ്യത്യാസം കൂടിയുണ്ട് ഇതിനകത്ത്. കഴിഞ്ഞ തവണ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി പതിമൂന്ന് രൂപയായിരുന്നു. അതേ സെയിം സാധനം രണ്ടാമത് ഓർഡർ ചെയ്തപ്പോൾ തൊള്ളായിരത്തി മുപ്പത് രൂപയായിട്ട് മാറി. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം നമ്മൾ പേ ചെയ്യേണ്ടത് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ രണ്ട് പീസ് തന്നെന്നും അറിയില്ല. പിന്നെ മറ്റേത് നമ്മൾ റിട്ടേൺ അയച്ചു കേട്ടോ. മറ്റേത് റിട്ടേൺ അയച്ചെങ്കിലും പക്ഷേ അവർ കളക്ട് ചെയ്യാൻ വന്നിട്ടില്ല. അതിൻ്റെ ക്യാഷ് നമുക്ക് റീഫണ്ട് ലഭിച്ചിട്ടുണ്ട്. അത് Amazon പേ ബാലൻസിലാണ് അവർ ഇട്ട് തന്നത്. അത് ഞാൻ കാണിക്കാം, അത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് ഡെലിവറി അവർ പിക്കപ്പ് ചെയ്യാൻ വരാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ കാണിക്കാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ബുക്ക് ചെയ്ത സാധനം. ഇത് ഈ ഒരു പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ പൊട്ടിക്കാൻ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തില്ലായിരുന്നു, കാരണം നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നു. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കണ്ടോ, സെയിം പ്രോഡക്റ്റ് തന്നെ, യാതൊരു മാറ്റമില്ല, സെയിം പ്രോഡക്റ്റാണ്. ഇതുണ്ടോ, സെയിം പ്രോഡക്റ്റാണ്. അന്ന് കിട്ടിയത് ഇതാണ്, അറുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് കിട്ടിയത് ഒരൊറ്റ പീസും ഇന്ന് തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് രണ്ട് പീസും കിട്ടി. ഇതിൻ്റെ എം ആർ പി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അറുന്നൂറ്റി പതിമൂന്ന് രൂപയുടെ സാധനം അറുന്നൂറ്റി അൻപത് രൂപയാണ് കിടന്നത്. പക്ഷെ തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ സാധനം വന്നിട്ട് എം ആർ പി അതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. അത് ഞാൻ അത് വലുതായിട്ട് ശ്രദ്ധിച്ചില്ല എത്രയാണെന്ന്. പക്ഷെ എന്നാലും അത് ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയെന്ന് നമുക്കറിയില്ല. എന്തായാലും ജനങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. Okay, thank you.